റോഡുകൾ തീരെ മോശമായ അവസ്ഥയല്ല റോഡാണ് വളരെ ഇല്ല റോ ഫിനിഷ് മുമ്പത്തെക്കാലം പുരോഗമന വളരെ കുറവാണ് വികസനം വന്നിട്ടുണ്ട് ഉണ്ട് ഉണ്ട് ഇപ്പം ഒരു പണി നടന്നുകൊണ്ടിരിക്കാൻ കൂടെ ആണല്ലോ എൻ്റെ കൺസെപ്റ്റിൽ ബെറ്റർ ആണ് നേരത്തേന്ന് വ്യത്യസ്തമായി നല്ല വികസനമാണ് ഉണ്ടായിട്ടുള്ളത് റോഡുകൾ എല്ലാം തന്നെ നേരത്തെ ഇതിൻ്റെ പി ഡബ്ല്യു ഡിൻ്റെ ഓഫീസ് സി പി ഡബ്ല്യു ഡിന്റെ ഓഫീസ് പോലും പൂട്ടിപ്പോകില്ലേ ചെയ്ത് അപ്പോൾ പിന്നീട് അത് ദക്ഷിണാശാലികളായ ഭരണാധികാരികൾ അത് ആഫീസ് തുറപ്പിക്കുകയും ആ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി നല്ല വികസനമാണ് എല്ലാ റോഡുകളും റോഡുകളുടെ അവസ്ഥ വളരെ നല്ല അവസ്ഥയാണ് കേരളത്തിലെ റോഡുകളെല്ലാം നല്ല റോഡുകളാണ് അപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതെ യാത്ര സുഖമായി ഇവിടെ ബെറ്ററാണ് ഞാൻ നോക്കിയിട്ട് അപ്പം ഞാൻ ബാംഗ്ലൂര് ഒരാഴ്ച മുമ്പ് പോയിട്ടുണ്ടായിരുന്നു അവിടുത്തെ റോഡ് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ബെറ്ററാണ് കേരളത്തിലെ റോഡുകൾ ഇപ്പൊ കുഴപ്പമില്ല നല്ല റോഡ് തന്നെയാണ് ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങൾ ഇപ്പോൾ ഓടുന്ന പല സ്ഥലങ്ങളിലും റോഡൊക്കെ നല്ല രീതിയിലാണ് ഇപ്പോൾ പണിയിൽപ്പിക്കുന്നത് അത് ഗ്രാമപ്രദേശങ്ങളിൽ പോയാലും ഓരോ മണ്ഡലങ്ങളിൽ പോയാലും നമുക്ക് നല്ല രീതിയിലാണ് കാണാൻ എത്ര സൗകര്യങ്ങളും കുഴപ്പമില്ല റോഡ് നല്ല വികസനം വന്നിട്ടുണ്ട് നല്ല അവസ്ഥകളാണ് റോഡൊക്കെ മുമ്പത്തെക്കാളും ഒക്കെ ഇപ്പം കുഴപ്പം വന്നിട്ടുണ്ട് ഇപ്പോഴത്തെ ഭരണസമിതി നല്ല വികസനം ഒത്തിരി ഉണ്ട് കഴിഞ്ഞ നാളുകളെക്കാളും ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എഫേർട്ട് ഇടുന്നുണ്ട് അത് കാണാൻ പറ്റുന്നുണ്ട് ഇതിപ്പോ ഒരാൾ ആക്സിഡന്റ് പറ്റി കിടക്കുകയാണെങ്കിൽ അഞ്ചു ദിവസത്തെ കാശ് കൊടുക്കണ്ടെന്നാണ് ഇപ്പോ പുതിയ ബഡ്ജറ്റിൽ പറയുന്നത് ഇനി സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉപകാരമുള്ള കാര്യമാണ് ഈ ബഡ്ജറ്റിൽ എനിക്ക് ഞാൻ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു അപ്പം ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആരോഗ്യമേഖല വളരെ എക്സ്പെൻസീവാണ് അങ്ങനെ നോക്കുമ്പോൾ എല്ലാവർക്കും അഫോർഡബിൾ ആയ രീതിയിൽ അവർക്ക് ഈ ഹെൽത്ത് കെയർ ആക്സസ് ചെയ്യാൻ പറ്റുന്നതിനോട് ഇങ്ങനൊരു തീരുമാനം കൊണ്ടുവന്നതിൽ ഞാനൊരു വ്യക്തി എന്ന നിലയിൽ വളരെ അഭിമാനിക്കുന്നു നല്ല ഒരു പ്രഖ്യാപനമാണ് പ്രത്യേകിച്ച് നമ്മളൊരു അപകടമൊക്കെ പറ്റി കിടക്കുവാണെങ്കിൽ അത് ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് എല്ലാവർക്കും അപകട പറ്റിയാൽ പെട്ടെന്ന് പൈസ കൊടുക്കാൻ ഉണ്ടാവണമെന്നില്ലല്ലോ പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഒരു പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന ഒരു അപകടമാവണമെന്നില്ല അപ്പൊ അങ്ങനെ ഒരു സംഭവത്തിൽ ഈ പ്രഖ്യാപനം വളരെ മികച്ച ഒരു പ്രഖ്യാപനമായിട്ട് നല്ലതാണ് എനിക്ക് നല്ലതാണ് കേരള സർക്കാർ നല്ലൊരു നല്ലൊരുതാണ് ചെയ്തിരിക്കുന്നത് ആദ്യത്തെ അഞ്ച് ദിവസം ക്യാഷ്ലെസ് ആയിട്ട് നമുക്ക് കിട്ടുന്ന നല്ലൊരു കാര്യം തന്നെയാണ് കാരണം ഇപ്പോ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ചിലവൊക്കെ ആവുന്നത് ഇങ്ങനെ ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ അപ്പോൾ അത് നല്ല കാര്യമായിട്ടൊക്കെ തോന്നുന്നുണ്ട് ഈ പറഞ്ഞ പോലെ പുസ്തകങ്ങളായാലും ഓണത്തിന് മുന്നേ തന്നെ നമുക്ക് എല്ലാവർക്കും കിട്ടാറുണ്ട് ഇപ്പം ഫെബ്രുവരി അല്ല മാർച്ച് പരീക്ഷ കഴിഞ്ഞ് അടുത്ത വർഷം തുടങ്ങുന്നതിന് ആ വെക്കേഷൻ തന്നെ നമുക്ക് പുസ്തകങ്ങൾ യൂണിഫോം എല്ലാം കിട്ടാറുണ്ട് പിന്നെ ഇപ്പോൾ ക്ലാസ്സിലായാലും ഇപ്പോൾ ക്ലാസ് റൂമുകൾ ഏത് ക്ലാസ് റൂമുകളാണ് സാധാരണ എല്ലാ ക്ലാസ് റൂമുകളും സ്മാർട്ടാണ് പിന്നെ ഇപ്പം ലാസ്റ്റ് ബെഞ്ചേസ് ലാസ്റ്റ് എന്നുള്ള കോൺസെപ്റ്റേ ഇപ്പം മാറി ലാസ്റ്റ് ഇപ്പം ഒരു ഓവൽ ഷേപ്പിൽ ടീച്ചേഴ്സിനോടൊപ്പം ഇരുന്ന് കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സംവിധാനമാണ് ഉള്ളത് പിന്നെ അങ്ങനെ എടുത്തു പറയാനായിട്ട് ഇഷ്ടം പോലെ ചെയ്ത ഒരു മന്ത്രിയാണ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല ഞാൻ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിനിയാണ് ഗവൺമെന്റ് സ്കൂളിലൊക്കെ പഠിച്ച വിദ്യാർത്ഥിനി അപ്പം എൻ്റെ നാലാം ക്ലാസ് വരെ ഒരു മൂന്ന് നാല് ക്ലാസ് വരെയൊക്കെ പഠിച്ച രീതിയിലല്ല മുമ്പോട്ടുള്ള എൻ്റെ പഠന രീതികൾ മാറിയത് അതിപ്പം ബുക്കിൻ്റെ കാര്യങ്ങൾ ബുക്കിൻ്റെ കാര്യങ്ങളായാലും സിലബസിൻ്റെ കാര്യങ്ങളായാലും യൂണിഫോത്തിൻ്റെ കാര്യങ്ങളായാലും ഈവൻ ഫുഡ് പോലും അതെല്ലാം മെച്ചപ്പെട്ട രീതിയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് എസ് എസ് എൽ സി എക്സാമിന് അഴയ്ക്ക് ശോഷിച്ച ഒരു ഉണ്ടായിരുന്നു ആ കുട്ടിക്ക് എസ്എസ്എൽ സി എക്സാം എഴുതാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ എഴുതാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു അതൊക്കെ ഒരു ചരിത്ര നിമിഷ നിമിഷമാണ് അതൊന്നും ഒരിടത്തും ഇതുവരെയും കണ്ടിട്ടില്ലാത്തത് ഓരോ സ്കൂളുകളും പണ്ട് പണ്ടത്തെ സിസ്റ്റം എന്ന് പറയുമ്പം എന്താണ് വന്ന് പഠിക്കുന്നവർ പഠിച്ചാൽ മാത്രം മതി എല്ലാവർക്കും വിദ്യാഭ്യാസം ഒരു നിർബന്ധമില്ലാത്ത രീതിയിലായിരുന്നു ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാ പിള്ളേരും വരണം എല്ലാ സ്റ്റുഡൻസിനും എഡ്യൂക്കേഷൻ കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി ഓരോ പ്രോജക്ട്സ് നടത്തുന്നത് പിന്നെ പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ബിൽഡിങ്സ് ഉൾപ്പെടെ എല്ലാം മെച്ചപ്പെടുന്നുണ്ട് നമ്മുടെ അക്കാഡമിക്സ് ലെവൽ കൂടുന്നുണ്ട് നമ്മുടെ നമ്മൾ പഠിപ്പിക്ക പഠിക്കുന്ന രീതി മാറുന്നുണ്ട് എല്ലാത്തിലും മികച്ച ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മേഖല പോകുന്നത് മുന്ന മുന്ന കാലത്ത് യു ഡി എഫ് സർക്കാർ വരിച്ച കാലത്ത് പല സ്കൂളുകളും പൂട്ടാൻ വേണ്ടി നിൽക്കുകയും കൂട്ടലിൻ്റെ വക്കിലേക്ക് വരെ പോവുകയും ഉണ്ടായ കാര്യം എനിക്കറിയാം എനിക്കറിയാവുന്ന പല സ്കൂളുകളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അവിടെ നിന്നൊക്കെ ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണ് ആ സ്കൂൾ തിരിച്ചു വരികയും തുടർന്ന് പ്രവർത്തിക്കുകയും ചെയ്തത് അതുപോലെ ഈ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് വേണ്ടി വെളിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് അവർ വന്ന് ഇവിടത്തെ നമ്മുടെ വേരുകൾ മനസ്സിലാക്കി നമ്മുടെ നാടിനെ മനസ്സിലാക്കി ഇവിടത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ മാറ്റങ്ങൾ അതിനനുസരിച്ച് മന്ത്രി കൊണ്ടുവന്നു മന്ത്രിക്ക് എല്ലാവിധ ആശംസകളും നേരിടുന്നു വിദ്യാർത്ഥികളുടെ നല്ല അഭിപ്രായം നല്ലതൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പൊ നല്ല പഠിക്കാൻ നല്ല നല്ല ഈ സ്മാർട്ട് എല്ലാം സൂപ്പർ പഠിക്കാമോ വലിയ സ്ക്രീനും എല്ലാം നല്ല അഭിപ്രായമാണ് ബെഞ്ച് ഡെസ്ക് ബോർഡ് സ്മാർട്ട് ബോർഡൊക്കെ നല്ല സാറാണ് എല്ലാം പറയാൻ അറിയാം നല്ലതാണ് നല്ല നല്ല അഭിപ്രായമാണ് നല്ല ക്യാരക്ടർ ആണ് സ്കൂളിലേക്ക് വേണ്ടി എല്ലാം ചെയ്തൊക്കെ തരും അഭിപ്രായം അഭിപ്രായം ായിട്ട് കണ്ടുപിടിച്ച് കൊണ്ടുവരട്ടെ പിന്നെ സമയം പിന്നെ ഇപ്പൊ നിയമം പറഞ്ഞു കുട്ടികൾക്ക് ബുക്ക് പിന്നെ സ്കൂൾ അങ്ങനെ അതൊക്കെ നല്ല കാര്യം തന്നെയാണ് നല്ല പദ്ധതികളൊക്കെ കൊണ്ടുവന്നില്ല നമുക്ക് വേണ്ടി ലഹരിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് പിന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പിന്നെ ഈ സ്കോളർഷിപ്പ് അതൊക്കെ വിദ്യാഭ്യാസം പുരോഗിച്ച് നല്ല അഭിപ്രായമാണ് മാനേജ്മെന്റ് കുഴപ്പമില്ല കൊള്ളാം പക്ഷെ ചിലരൊക്കെ പാളി പോകാറുണ്ട് പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവന്നു ഫെസിലിറ്റീസ് കൊണ്ടുവന്ന് നമ്മുടെ സ്കൂളിൽ തന്നെ കുറച്ചൊക്കെ വന്നു അങ്ങനെ അങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ വന്നിട്ടുണ്ട് സാറാണ് പുതിയ കെട്ടിട ഉദ്ഘാടനം ചെയ്ത് കൊള്ളാം ക്ലാസ് ഒക്കെ ഹൈറ്റ് ഒക്കെയാണ് ടി വി ഒക്കെ വന്നു ഇപ്പൊ ബോർഡിൽ എഴുതണ്ട നല്ല ക്ലാസ് ക്ലാസ് റൂം അത് അനുവദിച്ചാൽ കാരണം ഈ വെയിലത്തെ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെയാണെന്ന് ഓർണ പക്ഷെ നമുക്ക് അതിനനുസരിച്ച് സമയം കിട്ടുന്നില്ല ഇവരിങ്ങനെ സ്ഥലം തന്നാ നന്നായിരിക്കും നമുക്ക് എത്തിപ്പുഴം വിശ്രമിക്കുകയും ചെയ്യാം അനുസരിച്ച് ജോലിയും ചെയ്യാമല്ലോ നല്ല അഭിപ്രായം നല്ലതാണ് നല്ലതാണ് കാരണം ഞങ്ങൾ എന്താ എവിടെങ്കിലും ഒരു തണലുള്ള ഭാഗത്താണ് ഞങ്ങൾ എവിടെ ഇരിക്കാന്ന് അപ്പൊ അങ്ങനെ ഒരു ഫോൺ ചാർജ് ചെയ്യാനും അല്ലാതെ നല്ലൊരു കാര്യമാണ് കാരണം ഈ പറയും പോലെ നിങ്ങൾ ഇപ്പൊ ചോദിച്ചതുപോലെ തന്നെ റോഡ് സൈഡിൽ ചെന്നിരുന്ന് കാര്യം കൂടുതൽ വന്നിട്ട് ഏതെങ്കിലും കട നടയിലോ അങ്ങനെ അങ്ങനെയൊക്കെയാണ് സ്റ്റാൻഡ് സെൻഡർസ്റ്റാൻഡിട്ട് ഇതിന്റെ പുറത്ത് വെച്ചൊക്കെ തന്നെയാണ് കഴിക്കുന്നത് നല്ല ഇതൊക്കെ നല്ല നല്ല തന്നെയാണ് കാര്യമാണ് ഞങ്ങളെ പോലുള്ളവർക്ക് നമുക്ക് എല്ലാവർക്കും അത് നല്ലതാണ് നല്ലതാണ് നല്ല കാര്യമാണ് ഉറപ്പായിട്ട് നമുക്ക് എല്ലാവർക്കും നല്ല ഗുണമുള്ള ഒരു പദ്ധതി പദ്ധതിയായിരിക്കും കാരണം നമ്മളിപ്പോ പുറത്തോട്ട് പോകുമ്പോഴേ ഇപ്പഴും നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഇല്ല ഈ ചുറ്റുവട്ടാണെന്ന് ഭയങ്കര നല്ലതാണ് അതാകുമ്പോഴത്തേക്കും കുറച്ചും കൂടി സൗകര്യം ആയിരിക്കും എല്ലാവർക്കും ഈ വെയിലത്തൊക്കെ എല്ലാരും ടയർഡാണ് അപ്പോഴത്തേക്കും അവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് സ്പേസ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നിട്ട് അത്ര ഒരു നിലപാട് വരികയാണെങ്കിൽ ആട്ടോ തൊഴിലാളികൾക്ക് ഏറ്റവും നല്ലൊരു ഉചിതമായ ഒരു സംവിധാനമുള്ളത് കാരണം അതൊരു പാർക്ക് പോലെയാണ് നമുക്ക് വാഹനം മാനിയ പാർക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ വിശ്രമിക്കാനും പറ്റുന്ന ഒരു സൗകര്യമായി നല്ലൊരു കാര്യമാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആട്ടോ തൊഴിലാളി എന്ന നിലയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ് കൂലിക്ക് ഓടി കളക്ഷൻ കൊടുക്കുന്ന കുറേ പാവപ്പെട്ട തൊഴിലാളികളുണ്ട് അപ്പോൾ അവർ നിത്യ വരുമാനത്തിൽ നിന്നാണ് ഈ കളക്ഷൻ കൊടുക്കുന്നത് അപ്പം സർക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ് കാരണം നമുക്ക് ഇങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വളരെയധികം ഗുണകരമായി ചെയ്യും ഗവൺമെന്റ് എടുക്കുന്ന നല്ല തീരുമാനമായിരുന്നു നമുക്ക് സന്തോഷമാണ് നമ്മൾ വെയിൽ മിശ്രവും അങ്ങനെ ഇൻഷുറൻസിൻ്റെ ഇതൊക്കെ വരുകയാണെങ്കിൽ നല്ല കാര്യം അങ്ങനെ സ്വാഗതാർഹം എന്ന് തന്നെ പറയാം തൊഴിലാളികൾക്ക് വൃത്തിപരമായ ഒരു കാര്യം ചെയ്യണം നല്ല കാര്യമാണ് നല്ലതാണ് ആൾക്കാർക്ക് സ്വാഗതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും സമൂഹത്തിൽ നല്ലതല്ലേ കേരള സർക്കാർ ോട്ടോ തൊഴിലാളികൾക്ക് നല്ല രീതിയിലുള്ള ക്ഷേമപ്രവർത്തനങ്ങൾ ചെയ്യണം ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ നല്ല പ്രഖ്യാപനങ്ങളാണ് നടത്തിയത് അല്ല നല്ല കാര്യമാണ് അത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു സംവിധാനമാണ് ആരോഗ്യം ആ നല്ല കാര്യം അല്ലേ നല്ല നല്ല കാര്യം അങ്ങനെ ആട്ടോഷക്കാരൻ അവർക്ക് ആരോഗ്യ ഇങ്ങനെ ഇൻഷുറൻസ് ഒക്കെ ആക്കിയിട്ടുണ്ട് നല്ല കാര്യം ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ സർക്കാർ വരണമെന്നാണ് നമ്മൾ അഭിപ്രായം നല്ല കാര്യം തന്നെയാണ് പരിസ്ഥിതി സൗഹൃദ ആട്ടോ എന്ന് പറഞ്ഞാൽ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യം തന്നെയാണ് കുറച്ച് പൊലൂഷൻ കുറയും അതൊക്കെ നല്ലൊരു അത്യാവശ്യ കാര്യമാണ് കാരണം നമ്മളതിന്റെ ടോയ്ലറ്റ് പോകാൻ തന്നെ ഒരുപാട് ദൂരമൊക്കെ നമ്മൾ കാലിടിച്ചു പോകേണ്ടി ഇത് നോക്കി നടക്കാറുണ്ട് എന്തെങ്കിലും മറവ് അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് നല്ല കാര്യങ്ങൾ എല്ലാ വേണ്ടി കാര്യം അഭിനന്ദനങ്ങൾ ആദ്യത്തെ അഞ്ച് ദിവസത്തെ ചികിത്സാ സഹായം സൗജന്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഏറ്റവും കിട്ടേണ്ട ചികിത്സയാണ് ഈ ഒരു വിപ്ലവാത്മകമായ തീരുമാനം ചെയ്തു എന്ന് പറയുന്നതിന് യാതൊരു ഈ ഒരു പദ്ധതി വളരെ നല്ലതാണ് ആക്സിഡന്റ് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വരുന്ന ഒരു അപകടമാണ് അപ്പൊ ഒരു സർക്കാരിന്റെ ഈ ഒരു സ്കീം വരുന്ന നല്ലതാണ് നല്ല കാര്യമാണ് നല്ലൊരു കാര്യമാണ് ഇപ്പം സാധാരണ റോഡിൽ ആരെങ്കിലും ആക്സിഡന്റ് ആയി കിടന്നു കഴിഞ്ഞാൽ ആരും എടുക്കാറില്ല എന്നുവെച്ചാൽ ആ കംപ്ലീറ്റ് കൊണ്ടുപോകുന്ന ആളുണ്ടായി പക്ഷേ ഇപ്പം ഇത്ര നല്ല നല്ലൊരു തീരുമാനം എൻ്റെ അഭിപ്രായം കേരളത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഒരു പത്ത് വർഷം മുന്നേയും പിൻപുള്ള കാര്യം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഗവൺമെൻറ് സ്കൂൾസൊക്കെ വളരെ ഹൈടെക്കായി മാറിയിട്ടുണ്ട് അതേപോലെ തന്നെ ഫുഡിൻ്റെ കാര്യത്തിലായാലും ബാക്കിയുള്ള ലാബ് ഫെസിലിറ്റീസ് ആയാലും നല്ലപോലെ ഉയർന്ന നിലയിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അതേപോലെ ടൂറിസം മേഖലയിലായാൽ പോലും കെ എസ് ആർ ടി സി സർവീസുകളൊക്കെ ടൂറിസ്റ്റിന് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും പിന്നെ റോഡ് റോഡ് സെക്ടർ ആയാലും നല്ല നല്ല ഹൈടെക് റോഡ്സും എന്താണ് പുതിയ ബിൽഡിംഗ്സും സ്കൂൾസിലായാലും ഒക്കെ നമുക്ക് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം കലോത്സവം വന്നപ്പോൾ തന്നെ കണ്ടാണ് എത്രത്തോടെ സന്തോഷത്തോടെ ഒരു കുട്ടിയായി മാറിക്കൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രി നമ്മളോടൊക്കെ ഇടപെടുക എന്നുള്ളത് ഇപ്പോഴാണ് കാണാൻ തുടങ്ങിയത് അത്രയും നല്ലൊരു മനുഷ്യനായിട്ടും അത്രയും നന്നായിട്ട് നമ്മളോട് ഇടപെടുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ശിവൻകുട്ടി മന്ത്രി നന്നായിട്ട് തന്നെ തോന്നി നമുക്ക് കലോത്സവ സമയത്ത് തന്നെ ഇപ്പോൾ ഏറ്റവും കഴിഞ്ഞതേ ഉള്ളൂ ഒരു വയ്യാത്ത ഒരു രോഗം ബാധിച്ച കുട്ടിക്ക് അദ്ദേഹം അവളുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റുകയും ആ കുട്ടിക്ക് എ ഗ്രേഡ് നേടുകയും ചെയ്തു അപ്പം അങ്ങനെ ആ ഒരു കുട്ടിക്ക് തൻ്റെ രോഗമായിട്ടും വീട്ടിലിരിക്കണം കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം മാറാതെ അവളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവിടെ ഒരു ഇക്വാലിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത് അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ കൊണ്ടുവന്ന് തന്നൊരു മന്ത്രിയാണ് ശിവ മന്ത്രി അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ കാര്യത്തിനാണെങ്കിലും നേരത്തെ ഞാൻ നാലിലും മൂന്നിലും ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓണാവുമ്പോഴത്തേക്കായിരിക്കും ഒരു ബുക്കൊക്കെ കിട്ടുന്നത് പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് ആ ഒരു ആറാം ക്ലാസ് ഒക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവർക്കും പുസ്തകമൊക്കെ നേരത്തെ കിട്ടാൻ തുടങ്ങി അവരൊക്കെ ആദ്യം മുതലേ പഠിക്കാൻ തുടങ്ങി ഒരു മെയ് ആവുമ്പോഴേ അതിനു മുമ്പ് തന്നെ എല്ലാവർക്കും പുസ്തകങ്ങളും യൂണിഫോം ഉൾപ്പെടെ കിട്ടാൻ തുടങ്ങി ആദ്യ സമയത്ത് ആദ്യത്തെ ഒരു മൂന്നാല് മാസം യൂണിഫോം ഇല്ലാതായിരിക്കും സ്കൂളിൽ പോകുന്നത് പിന്നീട് അവസാനം എങ്ങാണമായിരിക്കും കുഞ്ഞായിരുന്ന സമയത്ത് കിട്ടിക്കൊണ്ടിരുന്നത് ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഞാൻ അന്ന് കുഞ്ഞായിരുന്ന സമയത്ത് ഒരു എൻ്റെ ഞാൻ പഠിച്ചൊരു ഗവൺമെൻറ് സ്കൂളാണ് ആ സ്കൂളല്ല ഇപ്പോൾ അവിടെ ഉള്ളത് ഇപ്പം ഏറ്റവും നല്ല കെട്ടിടങ്ങളും നമുക്ക് നിൽക്കാൻ ഒരു പ്രത്യേക അസംബ്ലി ഹാളും എന്ന് മാറി കളിയിടങ്ങളും ഒക്കെ മാറിയിട്ട് ഒരു അടിപൊളി സ്കൂളായിട്ടാണ് ഞാൻ പഠിച്ച സ്കൂൾ വരെ മാറിയത് അത് ഉറപ്പായിട്ടും ഇടപെ ഇടതുപക്ഷ സർക്കാരിൻ്റെ അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഗുണം തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്